ഇന്നിപ്പോ ലൈവിൽ നടക്കുന്ന ചില ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യത്തിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നോമിനേഷൻ എന്ന് പറയുന്നത്. ഈ നോമിനേഷൻ ശരിക്കും പറഞ്ഞാൽ ഷാനവാസ് വളരെ വലിയ തോതിൽ നെവിനെതിരെ കടുത്ത ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. അതായത് തന്നോട് അപമര്യാദയായി പെരുമാറി എന്നുള്ള തരത്തിൽ നെവിൻ, അതായത് മോശമായി പെരുമാറി എന്നുള്ള തരത്തിൽ ആണ് നെവിനെ കുറിച്ച് ഷാനവാസ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്ന ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ ഇത് കഴിഞ്ഞതിന് ശേഷം, നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, നെവിനെ നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവിടെ പോയി ഇരുന്ന സമയത്ത് ഷാനവാസിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു തരത്തിൽ അനീഷ് ഷാനവാസിന്റെ തൊട്ടടുത്ത് ഇരുന്ന ഷാനവാസിന്റെ തൊട്ടടുത്ത് വരികയും ഹഗ് ചെയ്യും, ചങ്ക് ഫ്രണ്ട് എന്നുള്ള തരത്തിൽ തന്നെ അത്രത്തോളം ഒരു വലിയൊരു ഹഗ്ഗാണ് രണ്ടുപേരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തതെന്ന് പറയാം. കാരണം അനീഷിൽ നിന്ന് ഒട്ടും പ്രതീക്ഷയില്ല. കാരണം പുള്ളി പുറമെ ആ ഒരു രീതി ഷാനവാസിനോട് പലതരത്തിൽ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയുമെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ഒരു ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട് എന്നുള്ളത് പലർക്കും വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഷാനവാസ് വരെ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യം. പക്ഷെ ഇന്നത്തെ ഈ ഒരു സന്ദർഭത്തിൽ, അതായത് ഷാനവാസ് അങ്ങനെ പറഞ്ഞു വിഷമിച്ച് അവിടെ പോയി ഇരുന്ന ആ ഒരു സന്ദർഭത്തിൽ അനീഷ് ഓടി വന്ന്, അതായത് അനീഷിന്റെ അടുത്തല്ല ഷാനവാസ് പോയത്, അനീഷ് ഇരുന്നടുത്ത് എഴുന്നേറ്റ് വന്നുകൊണ്ട് ഷാനവാസിനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചിട്ട് അവിടെ പോയി ഇരിക്കുവാണ് അനീഷ് ചെയ്ത കാര്യമെന്ന് പറയുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അവിടത്തെ ഏറ്റവും കൂടുതൽ ആ ഒരു ഷോയില് അല്ലെങ്കിൽ അവിടെ നിൽക്കുന്നവരില് ഷാനവാസിനെ തന്നെയാണ് അനീഷ് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടായിട്ട് കാണുന്നത് എന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.